Hi all. അങ്ങനെ വീണ്ടും ഓസ്ട്രേലിയയുടെ ഗാബ ഫോർട്രസ് തകർന്നിരിക്കുകയാണ്. 91-ന് ശേഷം ഇത് രണ്ടാമത്തെ തവണ മാത്രമാണ് ഗാബയിൽ ഓസ്ട്രേലിയ പരാജയപ്പെടുന്നത്. ഈ പരാജയപ്പെടലിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. ഫസ്റ്റ് ടൈം പരാജയപ്പെടുത്തിയത് ഓസ്ട്രേലിയയെ ഇന്ത്യയാണെങ്കിൽ ഇത്തവണ വെസ്റ്റ് ഇൻഡീസാണ് പരാജയപ്പെടുത്തിയത്. ആ മത്സരത്തിന്റെ ഫൂട്ടേജ് കണ്ടിട്ടുള്ളവർക്കറിയാം, മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് വിജയിച്ച ശേഷം മുൻ വെസ്റ്റ് ഇൻഡീസ് ക്യാപ്റ്റന്മാരായ കാൾ ഹൂപ്പറും അതോടൊപ്പം ബ്രയൻ ലാറയും കരയുന്നുണ്ട്, ആഹ്ലാദ കണ്ണീർ പൊഴിക്കുന്നുണ്ട്. എന്തിനാണ് അവർ ഇത്ര വളരെ ആനിമേറ്റഡ് ആയിട്ട് അവരൊരു റെസ്പോണ്ട് ചെയ്തത്, അല്ലെങ്കിൽ എന്താണ് അവർ ഇത്രയും ടച്ചിങ് ആയിട്ട് അവർ ഫീൽ ചെയ്യാൻ കാരണം? അതറിയണമെന്നുണ്ടെങ്കിൽ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് എന്താണെന്നറിയണം. ഒരു കാലത്ത് സർവ്വ പ്രതാപത്തോടും കൂടി ലോക ക്രിക്കറ്റിനെ ഭരിച്ചിരുന്ന വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന് പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. എങ്കിൽ മാത്രമേ ഈ തിരിച്ചുവരവിന്റെ, ഈ തിരിച്ചടിയുടെ മാധുര്യം എത്രമാത്രമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. നമുക്ക് നോക്കാം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിനെ കുറിച്ച് വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഇത്തവണത്തെ സ്പോർട്സ് ക്യാമ്പിൽ. Welcome to programme Sports Gambit. ലോകത്ത് ക്രിക്കറ്റ് വേരോട്ടമുള്ള രാജ്യങ്ങൾ നോക്കി അറിയാം, അത് ബ്രിട്ടീഷ് കോളനികളായിരുന്നു ഒരു കാലഘട്ടത്തിൽ. വെസ്റ്റ് ഇൻഡീസിന്റെ കാര്യത്തിലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. ഏകദേശം 15ഓളം ദ്വീപ് ഐലൻഡുകൾ അല്ലെങ്കിൽ ഐലൻഡ് നേഷൻസ് ചേർന്നതാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ടീം എന്ന് പറയുന്നത്. അതായത് വിൻഡീസ് ക്രിക്കറ്റ് ബോർഡിന് കീഴിൽ 15ഓളം സ്വതന്ത്ര രാജ്യങ്ങളുണ്ട്. ഇപ്പൊ ജമൈക്ക, ബാർബഡോസ് എന്നൊക്കെ പറഞ്ഞ് ഈ രാജ്യങ്ങൾ ഒത്തുചേർന്നാണ് West Indies cricket team form ചെയ്യുന്നത്. 926-ൽ തന്നെ ICCയുടെ മെമ്പർഷിപ്പ് ഉണ്ട്. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ അപ്രമാദിത്വം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ 70കളിലേക്ക് കടക്കണം. 75-ലാണ് ക്രിക്കറ്റിന് വേണ്ടി, ഏകദിന ക്രിക്കറ്റിന് വേണ്ടി ഒരു ലോകകപ്പ് സംഘടിപ്പിക്കണം എന്ന ആശയം ICCയുടെ തലയിൽ ഉദിക്കുന്നത്. അതിനെ തുടർന്ന് ക്രിക്കറ്റിന് തട്ടകമായ ഇംഗ്ലണ്ടിൽ വെച്ച് ആദ്യത്തെ വേൾഡ് കപ്പ് അരങ്ങേറുന്നു. ആ വേൾഡ് കപ്പിൽ ചാമ്പ്യന്മാരായത് വെസ്റ്റ് ഇൻഡീസ് ആണ്. അതിന്റെ ഒരു റീസൺ കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ ആ വെസ്റ്റ് ഇൻഡീസ് ടീമിൽ കളിച്ചിരുന്ന എല്ലാവരും ഇംഗ്ലീഷ് കൗണ്ടിയിൽ വർഷങ്ങളായി കളിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇംഗ്ലീഷ് കൗണ്ടി എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഇന്ത്യയിലെ രഞ്ജി ട്രോഫിയൊക്കെ പോലെ അവിടെ കൗണ്ടി തിരിച്ചുള്ള ടൂർണമെന്റ് ആണ്. പക്ഷെ പുറമേ നിന്നുള്ള കളിക്കാർക്ക് അതിൽ പങ്കെടുക്കാം. അതുകൊണ്ട് തന്നെ ഏകദിന ക്രിക്കറ്റിൽ അന്ന് ഏകദിന ക്രിക്കറ്റ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ പുതിയതാണ്, അല്ലെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റ് മാത്രം പ്രാധാന്യം കൊടുത്തിരിക്കുന്ന സമയമാണ്. ഏകദിന ക്രിക്കറ്റിൽ ആവശ്യത്തിലധികം എക്സ്പോഷർ കിട്ടിയിരുന്നു വെസ്റ്റ് ഇൻഡീസ് കളിക്കാർക്ക്. അതുകൊണ്ട് തന്നെ 75-ലും 79-ലും അവർ തന്നെ കപ്പ് നേടി. ക്ലൈവ് ലോയിഡ് എന്ന ക്യാപ്റ്റന്റെ കീഴിൽ വിവിയൻ റിച്ചാർഡ് എന്ന എക്സ്പ്ലോസീവ് ബാറ്റ്സ്മാന്റെ ഒക്കെ കഴിവിന്റെ ബലത്തിൽ മാൽക്കം മാർഷലും ജോയൽ ഗോണറും ഒക്കെ അടങ്ങുന്ന, അല്ലെങ്കിൽ ആൻഡി റോബർട്ടും അതുപോലെ മൈക്കിൾ ഹോൾഡിങ്ങും ഒക്കെ അടങ്ങുന്ന അതിശക്തമായ ബൗളിംഗ് നിര വെച്ച് വളരെ അനായാസം ആദ്യ രണ്ട് ലോകകപ്പ് നേടി. മൂന്നാമത്തെ ലോകകപ്പ് ജസ്റ്റ് വിധിയുടെ വിളയാട്ടം കൊണ്ട് മാത്രം ഇന്ത്യയോടൊക്കെ അടിയറവ് പറയേണ്ടി വന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യ ആ ടൂർണമെന്റിൽ മെച്ചമായ കളി കളിച്ചു എന്ന സത്യം തന്നെ. എങ്കിലും വെസ്റ്റ് ഇൻഡീസ് തന്നെയായിരുന്നു മികച്ച ടീം.
അത് ആ ലോകകപ്പ് അവസാനിച്ച് കേവലം 4 മാസത്തിന് ശേഷം നടന്ന വെസ്റ്റ് ഇൻഡീസിന്റെ ഇന്ത്യൻ പര്യടനത്തിൽ വെസ്റ്റ് ഇൻഡീസ് അടിവരയിട്ട് തെളിയിച്ചാണ്. ഇന്ത്യ അക്ഷരാർത്ഥത്തിൽ തകർത്ത് തരിപ്പണമാക്കി ആ ലോകകപ്പ് പരാജയത്തിനുള്ള പ്രതികാരം അവർ ചെയ്യുന്നുണ്ട്. അതെല്ലാം സൂചിപ്പിക്കുന്നത് എത്രമാത്രം ശക്തരായിരുന്നു വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് 70കളിലും 80കളിലും എന്നാണ്. 90കളിലേക്ക് വരുമ്പോഴും വെസ്റ്റ് ഇൻഡീസ് സ്ട്രോങ് ടീം തന്നെയായിരുന്നു. എങ്കിലും ചെറിയ ചില ദൗർബല്യങ്ങൾ അവർ കാണിക്കാൻ തുടങ്ങിയിരുന്നു. പ്രത്യേകിച്ച് 70കളിലും 80കളിലും ഉണ്ടായിരുന്ന അവരുടെ ബൗളിങ്ങിന്റെ ആധിപത്യം അവർക്ക് പതിയെ പതിയെ നഷ്ടമാകാൻ തുടങ്ങി. എങ്കിലും വാൽഷും ആംബ്രോസും ഉള്ളിടത്തോളം കാലം അവർക്ക് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാമായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 99 ലോകകപ്പാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് തകർന്നു തുടങ്ങി എന്നൊരു സന്ദേശം ലോകത്തിന് മുന്നിൽ നൽകിയത്. അതിന് തൊട്ടു മുമ്പ് നടന്ന സൗത്ത് ആഫ്രിക്കൻ പര്യടനം 98 ഒരു നവംബർ ഡിസംബർ കാലഘട്ടത്തിൽ സൗത്ത് ആഫ്രിക്കയിലേക്ക് ക്യാപ്റ്റനായ വാൽഷിന്റെ നേതൃത്വത്തിൽ ഒരു പര്യടനം നടത്തുന്നുണ്ട്. അതിൽ ദയനീയമായി പരാജയപ്പെടുന്നുണ്ട്. എങ്കിലും സൗത്ത് ആഫ്രിക്കയിലെ പിച്ചുകളിൽ ഒരുപക്ഷെ വെസ്റ്റ് ഇൻഡീസുകാർക്ക് പൊരുത്തപ്പെടാൻ പറ്റിയിട്ടുണ്ടാവില്ല. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് അത്രയും തകർന്നു എന്ന് ലോക ക്രിക്കറ്റിനെ വിശ്വസിക്കാൻ അന്ന് സാധിക്കുമായിരുന്നില്ല. അതിന്റെ ചില ശക്തമായ ലക്ഷണങ്ങൾ 99 ലോകകപ്പിൽ കാണിച്ചു തന്നു. ആ തകർച്ചയുടെ ആണിക്കല്ലായി മാറിയത്, അല്ലെങ്കിൽ അതിനെ അടിവരയിട്ട് പറഞ്ഞ ഇൻസിഡന്റ് എന്ന് പറഞ്ഞത് ഓസ്ട്രേലിയയിലെ വെസ്റ്റ് ഇൻഡീസിന്റെ 2000 പര്യടനമാണ്. 5 ടെസ്റ്റ് മത്സരങ്ങളാണ് വെസ്റ്റ് ഇൻഡീസിന് കളിക്കാനുണ്ടായിരുന്നത്. അതിനു മുമ്പ് വരെ, അതായത് ഓസ്ട്രേലിയയിൽ വെസ്റ്റ് ഇൻഡീസ് പോയി ആ ടൂർണമെന്റ് കളിക്കുന്നോളം വരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ തുടർച്ചയായ വിജയങ്ങൾ റെക്കോർഡ് വെസ്റ്റ് ഇൻഡീസിന്റെ തന്നെ പേരിലായിരുന്നു. 11 മത്സരങ്ങൾ. ആ റെക്കോർഡിന് അരികെ നിൽക്കുകയായിരുന്നു ഓസ്ട്രേലിയ 10 വിജയങ്ങളുമായിട്ട്. ഓസ്ട്രേലിയ 5-0 എന്ന മാർജിനിലാണ് വെസ്റ്റ് ഇൻഡീസിനെ ഓസ്ട്രേലിയ വെച്ച് തകർത്ത് വിട്ടത്. അതിനുശേഷം നടന്ന ഏതൊരു ടൂർണമെന്റിലും സിംബാബ്വേയുടെ 1-2 മത്സരങ്ങൾ ജയിച്ചു ഒഴിച്ചു കഴിഞ്ഞാൽ സമ്പൂർണ്ണ പരാജയമായിരുന്നു വെസ്റ്റ് ഇൻഡീസ്. പിന്നീട് അങ്ങോട്ട് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് കിരീടം നഷ്ടപ്പെട്ട് അലയേണ്ടി വന്ന ഒരു രാജാവിന്റെ അവസ്ഥയിലായിരുന്നു. എന്തായിരുന്നു വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന് അന്ന് സംഭവിച്ചത്? കൃത്യമായി നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യം, ഏതൊരു ക്രിക്കറ്റ് നേഷന്റെയും ശക്തി എന്ന് പറയുന്ന അവിടുത്തെ ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെന്റുകളാണ്. അത് കൃത്യമായി നടത്തപ്പെടുന്നു, കഴിവിന്റെ അടിസ്ഥാനത്തിൽ കളിക്കാരെ കൃത്യമായി ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു, ടാലന്റ് നർച്ചർ ചെയ്യുന്നു. ഈ കാര്യങ്ങൾ എൻഷുർ ചെയ്താൽ മാത്രമേ ഏതൊരു ടീമിനും നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യൻ ക്രിക്കറ്റ് ഇന്ന് എന്തുകൊണ്ട് സ്ട്രോങ് ആയെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ആഭ്യന്തര ക്രിക്കറ്റ് സ്ട്രോങ് ആയിട്ടുണ്ട്, IPL വന്നിട്ടുണ്ട്, അവർക്ക് ടാലന്റ് സ്കൗട്ട് ഉണ്ട്. അങ്ങനെയാണ് ജസ്പ്രീത് ബുംറമാരും ഹാർദിക് പാണ്ഡ്യമാരും ഇന്ത്യൻ ടീമിൽ എത്തുന്നത്. IPL വന്നില്ലെങ്കിൽ ഒരിക്കലും ജസ്പ്രീത് ബുംറയോ ഹാർദിക് പാണ്ഡ്യയോ എന്തിനാ നമ്മുടെ സഞ്ജു സാംസൺ പോലും ഇന്ത്യൻ ടീമിൽ കളിക്കില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു വ്യക്തമായ ടാലന്റ് സ്കൗട്ടിംഗ് മെക്കാനിസമോ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയ ആഭ്യന്തര ക്രിക്കറ്റോ വെസ്റ്റ് ഇൻഡീസിന് 90കളുടെ ഒടുക്കത്തിൽ നഷ്ടപ്പെടുന്നുണ്ട്. അതിന് പലവിധ രാഷ്ട്രീയമായ അല്ലെങ്കിൽ പൊളിറ്റിക്കലായ പല റീസൺസ് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. വാട്ടവർ, ഇതിന്റെ എല്ലാം റിസൾട്ടായിട്ടാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ തകർച്ച തുടങ്ങുന്നത്. 2000 കാലഘട്ടത്തോടുകൂടി വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ ബാറ്റിംഗ് ചുമതല അല്ലെങ്കിൽ ബാറ്റിംഗിന്റെ ഭാരം മുഴുവനായി തന്നെ ലാറയിലും ചന്ദ്രപോളിലുമായി മാറുന്നു. ബൗളിംഗ് മൊത്തത്തിൽ തന്നെ കൺട്രോൾ ചെയ്തിരുന്ന മെർവിൻ ഡില്ലൻ എന്ന് പറഞ്ഞ ഫാസ്റ്റ് ബോളറാണ്. അദ്ദേഹം ഒരിക്കലും ഒരു വാൽഷോ അല്ലെങ്കിൽ ഒരു ആംബ്രോസോ ഒന്നും ആയിരുന്നില്ല. എങ്കിൽ കൂടി വെസ്റ്റ് ഇൻഡീസ് തട്ടിമുട്ടിയൊക്കെ ആ സമയത്തും കടന്നുപോയി. 2004 വളരെ യാദൃശ്ചികമായിട്ട് ICCയുടെ ചാമ്പ്യൻസ് ട്രോഫി അവർ വിജയിക്കുന്നുണ്ട്. 2004 ശേഷം സമ്പൂർണ്ണ പരാജയമായിരുന്നു വെസ്റ്റ് ഇൻഡീസ്. 2004 ശേഷം കൃത്യമായി പറഞ്ഞാൽ ഈ കഴിഞ്ഞ ടെസ്റ്റ് വരെ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന് ടെസ്റ്റ് ക്രിക്കറ്റിൽ ലോക ക്രിക്കറ്റിൽ അഡ്രസ് ഇല്ലായിരുന്നു.
എന്തിനേറെ പറയുന്നു, ഏകദിന ക്രിക്കറ്റിൽ ആദ്യത്തെ 2 ലോകകപ്പ് നേടിയ വെസ്റ്റ് ഇൻഡീസിന് ഇക്കഴിഞ്ഞ ഇന്ത്യയിൽ നടന്ന ലോകകപ്പിൽ മത്സരിക്കാനുള്ള ക്വാളിഫിക്കേഷൻ നേടാൻ പോലും സാധിച്ചിട്ടില്ല. ഇതിന് മറ്റൊരു റീസൺ കൂടിയുണ്ട്. അത് Twenty20യുടെ ആഗമനം വെസ്റ്റ് ഇൻഡീസ് കളിക്കാരുടെ Twenty20യിലുള്ള അഭിനിവേശമാണ്. ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 2 ഡസൻ ടോപ്പ് ക്ലാസ് Twenty20 പ്ലേയേഴ്സിനെ നമുക്ക് വെസ്റ്റ് ഇൻഡീസ് ടീമിൽ കണ്ടെത്താൻ സാധിക്കും, അല്ലെങ്കിൽ വെസ്റ്റ് ഇൻഡീസിൽ കണ്ടെത്താൻ സാധിക്കും. ടീമിൽ ഞാൻ പറയുന്നില്ല, കാരണം അവർ വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി കളിക്കുന്നില്ല. പക്ഷേ ലോകത്തുള്ള വിവിധങ്ങളായ Twenty20 ലീഗുകളിൽ അവരുടെ സജീവ സാന്നിധ്യമുണ്ട്. കീറൻ പൊള്ളാർഡ് തുടങ്ങി നിക്കോളാസ് പൂറൻ വരെയുള്ള കളിക്കാർ ഈ ഗണത്തിൽ പെടുന്നുണ്ട്. പക്ഷെ അവരാരും ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസ് നാഷണൽ ടീമിനോട് കളിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് സത്യം. പലപ്പോഴും കുറഞ്ഞ വേതനവും സമയത്ത് വേതനം കിട്ടാത്തതുമെല്ലാമാണ് അവരെ ചൊടിപ്പിക്കുന്നത്. ഒരു കായിക താരത്തിന്റെ ക്രിക്കറ്റ് കരിയറിന്റെ പരിമിതി എന്താണെന്ന് വെച്ചാൽ വളരെ ചുരുങ്ങിയ കാലഘട്ടം മാത്രമേ അവർക്ക് പ്രൈം ടൈമിൽ കളിക്കാൻ സാധിക്കൂ. ആ സമയത്തുള്ള മാക്സിമം റൺസ് അടിച്ചു കൂടുന്നതോടൊപ്പം തന്നെ സമ്പാദ്യം ഉണ്ടാക്കുക എന്നതും അവരെ സംബന്ധിച്ച് ഒരു ശരിയായ കാര്യം തന്നെയാണ്. അപ്പം അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. വാട്ടവർ, ഇതാണ് യഥാർത്ഥത്തിൽ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ 2010-ന് ശേഷമുള്ള തകർച്ചയ്ക്ക് കാരണമായി തീർന്നത്. അതോടുകൂടി ടെസ്റ്റിൽ മാത്രമല്ല ഏകദിനത്തിലും വെസ്റ്റ് ഇൻഡീസ് തകരുന്നുണ്ട്. എന്നാൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും Twenty20യിൽ അവരിപ്പോഴും സ്ട്രോങ് ടീമാണ്. കാരണം Twenty20ക്ക് അത്യാവശ്യം അടിച്ചു നിൽക്കാൻ പറ്റിയ കളിക്കാർ ഇപ്പോഴും നാഷണൽ ടീമിനോട് കളിക്കുന്നുണ്ട്. അവരാരും തന്നെ ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ആ അവസരത്തിലാണ് ഇത്തവണത്തെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ എല്ലാവരും അമ്പരിപ്പിച്ചുകൊണ്ട് ആ വെസ്റ്റ് ഇൻഡീസ് ടീമിന്റെ ടീം ലിസ്റ്റ് നോക്കിയാൽ അറിയാം, നിങ്ങൾക്ക് പരിചയമുള്ള ഒന്നോ രണ്ടോ പേരുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു ക്രിക്കറ്റ് ഫാനായ എനിക്ക് പോലും പരിചയമുള്ള ഒന്നോ രണ്ടോ പേരുകൾ മാത്രമേ ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. ഈ പറഞ്ഞ ജോസഫ് 7 വിക്കറ്റ് എടുത്ത മത്സരത്തിൽ വിജയിപ്പിച്ച ഞാൻ ഇതുവരെ കേട്ടിട്ട് പോലുമില്ല. പക്ഷേ ഒരു ടാലന്റഡ് പ്ലെയറാണ്. അത്തരത്തിലുള്ള റോ ടാലന്റുകൾ ഇനിയും വെസ്റ്റ് ഇൻഡീസിലുണ്ട്. പക്ഷേ ഇനി വെസ്റ്റ് ഇൻഡീസ് ഈ ഒരു ഉയർത്തെണീപ്പ് തുടരുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഇപ്പോൾ സിമൺ ജോസഫ് മികച്ചൊരു ബൗളിംഗ് നടത്തി. അദ്ദേഹത്തെ ഉടൻ തന്നെ മറ്റുള്ള T20 ലീഗുകാർ നോട്ടം വിട്ടിട്ടുണ്ടാവും. T20 ലീഗുമായിട്ട് അദ്ദേഹം കരാറിലാകും. ഇപ്പോൾ നിങ്ങൾക്കറിയാം സൗത്ത് ആഫ്രിക്ക T20 നടക്കുന്നുണ്ട്. സൗത്ത് ആഫ്രിക്ക ഇപ്പോൾ ന്യൂസിലാൻഡിലേക്ക് പോകുന്ന ടീമിൽ പ്രധാന താരങ്ങൾ ആരും തന്നെ ഇല്ല. ഇതേ അവസ്ഥയാണ് വെസ്റ്റ് ഇൻഡീസിന് നേരത്തെ തന്നെ സംഭവിച്ചത്. സത്യത്തിൽ T20 ലീഗുകൾ ലോക ക്രിക്കറ്റിന്റെ നിലവാരത്തെ തകർക്കുകയാണെന്ന് വെച്ചാൽ ആണ് എന്നാണ് ഇപ്പോഴത്തെ ഉത്തരം, ഇന്ത്യൻ ക്രിക്കറ്റിനൊഴിച്ച്. ഈ ലീഗുകളൊന്നും ഇന്ത്യൻ പ്ലേയേഴ്സ് കളിക്കുന്നില്ല എന്നാണ് രസകരമായ കാര്യം. ഇന്ത്യൻ പ്ലേയേഴ്സ് ഇപ്പോഴും നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ തന്നെയാണ് പ്രാധാന്യം നൽകുന്നത്. എങ്കിലും മാത്രമേ അവർക്ക് ബ്രാൻഡ് വാല്യൂ ഉണ്ടാവുള്ളൂ. പക്ഷേ മറ്റ് രാജ്യങ്ങളിലെ ടീമുകൾക്ക് അങ്ങനെയല്ല, അല്ലെങ്കിൽ കളിക്കാർക്ക് അങ്ങനെയല്ല. അവർക്ക് നാഷണൽ ടീമിൽ കളിക്കണം നിർബന്ധമൊന്നുമില്ല. T20 ലീഗിൽ കളിച്ചാൽ തന്നെ അവർക്ക് മാക്സിമം എമൗണ്ട് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനി മുന്നോട്ട് എന്ത് എന്നാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ മുന്നിലുള്ള ചോദ്യം. ഗാബയിൽ അവർ വിജയിച്ചു, നല്ല കാര്യം തന്നെ. അവർക്ക് പുതിയ താരോദയം ഉണ്ടായി. ഈ താരോദയം ഇനിയും വെസ്റ്റ് ഇൻഡീസിൽ ടീമിൽ തന്നെ നാഷണൽ ടീമിന് വേണ്ടി തുടർന്ന് കളിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിലാണ് സംശയമുള്ളത്. ആദ്യം പറഞ്ഞ കാര്യം വളരെ ആനിമേറ്റഡ് ആയിട്ട് കാൾ ഹൂപ്പറും ബ്രയൻ ലാറയും വികാരഭരിതരായിട്ട് അവർ പെരുമാറിയതാണ്, അല്ലെങ്കിൽ അവർ ബിഹേവ് ചെയ്തതാണ്. സ്വാഭാവികമാണ്. കാരണം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ പ്രതാപകാലം കണ്ട രണ്ട് വ്യക്തിത്വങ്ങളാണ് ലാറയും ഹൂപ്പറും. ലാറയെക്കാളും എക്സ്പീരിയൻസ്ഡ് ആണ് ഹൂപ്പർ. ഹൂപ്പർ 2002-ലാണ് വിരമിക്കുന്നത്. 99-ൽ അദ്ദേഹം ഒന്ന് വിരമിച്ച് പിന്നെ തിരിച്ചു വന്ന് 2002-ൽ വീണ്ടും വിരമിക്കുകയാണ്. 2003 ലോകകപ്പിന് ശേഷം അദ്ദേഹം വിരമിക്കുകയാണ് ചെയ്തത്. ലാറ 2007 കാലഘട്ടം വരെ കളിച്ചിരുന്നു. അപ്പോൾ അവരെല്ലാം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് എന്തായിരുന്നു, വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ സർവ്വ പ്രതാപത്തോടും കൂടി ആ ടീമിൽ കളിച്ചിരുന്നവരാണ്, അല്ലെങ്കിൽ പ്രതാപകാലത്തെ ടീമിൽ കളിച്ചിരുന്നവരാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു തിരിച്ചടി കാണുമ്പോൾ, അല്ലെങ്കിൽ ഈ തിരിച്ചു വരവ് കാണുമ്പോൾ അവർക്ക് ഒരു ആശ്വാസവും സന്തോഷവും ഒക്കെ തോന്നും. പക്ഷേ ഈ സന്തോഷം ആശ്വാസവും നീണ്ടു നിൽക്കുമോ എന്നാണ് ഇനി ചോദിക്കാനുള്ളത്, അല്ലെങ്കിൽ നീണ്ടു നിൽക്കുന്ന ചോദ്യം. അതിനുള്ള ഉത്തരങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ കിട്ടുമെന്ന് വിചാരിക്കാം. പഴയ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ലോകത്തിലേക്ക് തിരിച്ചു വരുന്നത് ലോക ക്രിക്കറ്റിന്റെ നിലവാരത്തെ തീർച്ചയായും ഉയർത്തുമെന്ന സത്യമാണ്. അത് നമുക്ക് ആശംസിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കൂടുതൽ വീഡിയോസ് റെഗുലറായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നതാണ്. നിങ്ങൾക്ക് അറിയേണ്ട താല്പര്യമുള്ള കാര്യങ്ങൾ, ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള മറുപടികളും കാര്യങ്ങളും അല്ലെങ്കിൽ വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങൾ ചെയ്യാം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ എന്തുകൊണ്ട് ഒരു കാലഘട്ടം വരെ വെള്ള ഡ്രസ്സിലും ചുവന്ന പന്ത് ഉപയോഗിച്ച് വൺ ഡേ ക്രിക്കറ്റ് കളിച്ചിരുന്നു, അങ്ങനെ ചോദ്യം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം. ഞാൻ അതിനുള്ള ഉത്തരം വരുന്ന വീഡിയോയിലായിട്ടോ ഷോർട്സ് ആയിട്ടോ ചെയ്തിടാം. ഓക്കെ, സോ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much.